ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫാറൂഖ് അഹമ്മദ്, KUF മീഡിയയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. 2-3 ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഈ ഫോട്ടോ പ്രചരിപ്പിക്കുന്നു. കണ്ണൂർ സ്വദേശിയായിട്ടുള്ള ഒരു യുവതിയാണിത്. ഇവരുടെ വിവാഹം നേരത്തെ നിശ്ചയിച്ചതാണ്. ഇവരൊരു കണ്ണൂരിലെ ഒരു സ്വകാര്യ ക്ലിനിക്കിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇവർ കല്യാണം കഴിച്ചിരിക്കുന്നത്, അതായത് വിവാഹം കഴിച്ചിരിക്കുന്നത് ഒരു അന്യമതത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ. അത് ആ സ്ഥാപനത്തിന്, ഇവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഡ്രൈവറുടെ മകനായിട്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടത്. പക്ഷെ ഇതിന്റെ യാഥാർത്ഥ്യം എത്രത്തോളം സത്യമുണ്ടെന്നുള്ളത് ഒരിക്കലും നമുക്ക് തീർത്ത് പറയാൻ പറ്റില്ല. എങ്കിലും ഈ സംഭവത്തിന് പല യാഥാർത്ഥ്യങ്ങളുമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വിവാഹം നിശ്ചയിച്ച് ഈ റംസാനിന് ശേഷം നിക്കാഹ് ബന്ധത്തിലേക്ക് പോകേണ്ട ഒരു യുവതിയാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു ബന്ധത്തിലേക്ക് പോയിട്ടുള്ളത്. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഈ വ്യക്തി, അതായത് ഈ കൂടെ പോയിട്ടുള്ള ആ വ്യക്തി ഇതിനു മുമ്പ് 2 വിവാഹം കഴിച്ച വ്യക്തിയാണെന്നാണ്. ഇവിടെ ഈ യുവതി ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു യുവതിയാണ്. ഇപ്പൊ അദ്ദേഹത്തിന്റെ തട്ടം പോലും മാറ്റിയിട്ടില്ല. അദ്ദേഹം ഒരു മതമൈത്രിയുടെ പ്രതീകമായിട്ടാണ് ഈ ഫോട്ടോ പ്രചരിപ്പിക്കുന്നത്. കാരണം അദ്ദേഹം പൊട്ടു തൊട്ടിട്ടുണ്ട്, യുവതി തട്ടം മാറ്റാതെ നല്ല ഇത് ആയിട്ട്. അത് അവരുടെ ഭാഗം തന്നെ, അത് നമ്മൾക്ക് കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. അവരുടെ തോന്നൽ അങ്ങനെയാണെങ്കിൽ ആ രീതിയിൽ തന്നെ അങ്ങനെ മാറ്റി നിർത്തട്ടെ. ഇവിടെ ലവ് ജിഹാദി എന്നുള്ള ഒരു വ്യാജ പ്രചരണം പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു സംഭവമാണല്ലോ. ഈ യുവതി ഒരു അന്യ മതത്തിൽപ്പെട്ട, അതായത് ഒരു ഹിന്ദു മതത്തിൽപ്പെടുകയോ അല്ലെങ്കിൽ മറ്റുള്ള മതത്തിൽപ്പെട്ട ഒരു യുവതിയാണെങ്കിൽ, ഈ യുവാവ് ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു യുവാവുമാണെങ്കിൽ ഇവിടെ ഇതിന്റെ പേരിൽ എന്തെല്ലാം പൊല്ലാപ്പുകൾ കേൾക്കേണ്ടി വരുമെന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആരെ കൂടെ ജീവിക്കണമെന്നതും ആരെ വിവാഹം കഴിക്കണമെന്നൊക്കെ അത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഇവരെ 18 വയസ്സ് വരെ കഷ്ടപ്പെട്ട് വളരെ ത്യാഗങ്ങൾ സഹിച്ച് വളർത്തി വലുതാക്കിയ മാതാപിതാക്കളുടെ ഇത് 18 വയസ്സിന് ശേഷം ഇവർക്ക് സ്വന്തമായി തീരുമാനമെടുക്കാം എന്നാണ് നമ്മുടെ ഇന്ത്യൻ നിയമത്തിന്റെ ഒരു രീതി. അതായത് ഈ യുവതി 18 വയസ്സ് പൂർത്തിയായിട്ടുള്ള പ്രായപൂർത്തിയെത്തിയ ഒരു യുവതി ആയതിനാൽ ഇനിയിപ്പോ കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ ഇവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമേ വിടുകത്തുള്ളൂ. അതാണ് നമ്മുടെ നിയമം. ഇവിടെ കഷ്ടപ്പെട്ട് 18 വയസ്സ് വരെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മാതാപിതാക്കളുടെ ഒരു ഇതുപോലും അവിടെ നിയമം വില കൽപ്പിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിപ്പോ ഈ മുസ്ലിം ഹിന്ദുവിന്റെ കൂടെ പോയാലും ഹിന്ദു മുസ്ലിമിന്റെ കൂടെ പോയി കഴിഞ്ഞാലും ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം, ജന്മം കൊടുത്ത് വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിച്ചിട്ടുള്ള ഒരു ദാമ്പത്യവും ഒരു ബന്ധവും ഒരിക്കലും തന്നെ വിജയിച്ചതായിട്ട് പറയാൻ പറ്റത്തില്ല. അത് ഏത് മതങ്ങളിൽപ്പെട്ടവരായിക്കോട്ടെ, മാതാപിതാക്കളുടെ കണ്ണീർ വീഴ്ത്തിയിട്ടുള്ള ഒരു ജീവിതം അതൊരിക്കലും ശാശ്വതമല്ല എന്നാണ് പല അനുഭവങ്ങൾ കൂടിയിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കാര്യം കേൾക്കുകയുണ്ടായി. അതായത് സ്വന്തം ഇഷ്ടപ്രകാരം ഒരു യുവതി ഒരുത്തന്റെ കൂടെ പോയി, പിന്നീട് അവർ ഒരുമിച്ച് ജീവിച്ച് ഇന്ന് ആ യുവതി ഗർഭിണിയാണ്. ഇങ്ങനെ പോയ സ്ഥിതിക്ക് യുവതിയുടെ വീട്ടുകാരോ അതല്ല ഇങ്ങനെ കൊണ്ടുപോയ സ്ഥിതിക്ക് യുവാവിന്റെ വീട്ടുകാരോ ഒരു ബന്ധവുമില്ല. ഇപ്പോൾ അവർക്ക് ഗർഭിണിയായ സ്ഥിതിവിശേഷത്തിലേക്ക് പോയിട്ടും ചികിത്സിക്കാൻ പോലും, അതായത് ഗർഭിണിന്റെ ആ കാലയളവിൽ ഇപ്പൊ സ്കാനിങ് പോലെ മറ്റുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യണമല്ലോ, അപ്പൊ അതിന് പോലും ഈ യുവാവിന് തൊഴിലില്ല എന്നുള്ള ഒരു രീതിന്റെ പേരിൽ അതിന് പോലും വകയില്ലാത്ത ഒരു അവസ്ഥയിൽ ആ യുവതി വളരെ പരിതപിക്കുന്ന ഒരു അവസ്ഥ, ഒരു അനുഭവ കാര്യം കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തിൽ കൂടി കേട്ടപ്പോ വളരെ വിഷമം തോന്നി. ഈ പ്രേമവും ഇത് മണ്ണാങ്കട്ടമൊക്കെ ഒരു ആവേശമേ ഉണ്ടാവും. അതൊക്കെ കുറച്ച് കാലത്തിന് ശേഷം അതിന്റെ ആവേശം കെട്ടി അടങ്ങിയ ശേഷമായിരിക്കും സ്വബോധത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുക, അയ്യോ നമ്മൾ ചെന്നുപെട്ടത് ഒരു ആട്ടക്കുണ്ടിലാണല്ലോ, അല്ലെങ്കിൽ വലിയൊരു അവസ്ഥയിലേക്കാണല്ലോ എന്നുള്ളൊരു ബോധം ആ സമയത്താണ് വരിക. ഇവിടെ മാതാപിതാക്കളെ കണ്ണീർ കുടിപ്പിച്ചുകൊണ്ട് ഒരു ബന്ധവും വിജയിച്ചതായിട്ട് ആർക്കും പറയപ്പെടാൻ പറ്റത്തില്ല. അതേത് മതങ്ങളിൽപ്പെട്ട, ഞാൻ നേരത്തെ പരാമർശിച്ചതുപോലെ അതേത് മതങ്ങളിൽപ്പെട്ടവരായാലും ശരി, ഏത് വിഭാഗങ്ങളിൽപ്പെടുന്നവരായാലും ശരി, ജന്മം കൊടുത്ത് വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിച്ചിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് ആര് പോയാലും ശരി, ആ ബന്ധം ഒരിക്കലും തന്നെ വിജയിച്ചതായിട്ട് ഒരാൾക്കും പറയാൻ പറ്റില്ല. ഇന്ന് ഈ യുവതിയെ നല്ല രീതിയിൽ അവരുടെ മാതാപിതാക്കൾ ഒരു വരനെ കണ്ടെത്തി, ഒരു ചെറുക്കനെ കണ്ടെത്തി ഒരു വിവാഹ ബന്ധമൊക്കെ ഉറപ്പിച്ചതാണ്. അപ്പൊ അതിനൊക്കെ ധിക്കരിച്ചു കൊണ്ടാണ് ഈ യുവതി ഈ റംസാൻ മാസത്തിൽ തന്നെ അദ്ദേഹം തിരഞ്ഞെടുത്ത ആ യുവാവിന്റെ കൂടെ പോയത്. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ കേൾക്കുന്നത് അദ്ദേഹം രണ്ട് വിവാഹം കഴിച്ച ഒരു വ്യക്തിയാണെന്നാണ്. ഇവിടെ ആ യുവതിക്ക് എന്താണോ ഇഷ്ടം, ആ ഇഷ്ടം തിരഞ്ഞെടുക്കാനുള്ള ഇത്, ആ പ്രായപൂർത്തി എത്തിയ സ്ഥിതിക്ക് ആ ഇഷ്ടം തിരഞ്ഞെടുക്കാനുള്ള എല്ലാ ഇതും നമ്മുടെ നിയമ വ്യവസ്ഥയിലുണ്ട്. അതുകൊണ്ട് അവരെ തടയപ്പെടാനോ അല്ലെ അവരെ കുറ്റപ്പെടുത്താനോ ഒരിക്കലും സാധ്യമല്ല. എങ്കിലും ഒരു കാര്യം ഇവിടെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, മാതാപിതാക്കളെ കണ്ണീര് വീഴ്ത്തിക്കൊണ്ട് ഏതൊരു ബന്ധത്തിലേക്ക് പോയി കഴിഞ്ഞാലും ആ ബന്ധം ഏത് മതങ്ങളിൽ പെട്ടവരായാലും ശരി, ആ ബന്ധം ഒരിക്കലും തന്നെ വിജയിക്കൂല എന്ന കാര്യം തർപ്പിച്ചു പറയാൻ പറ്റും.